ദിവിഷ്, കനത്ത മഴയാണ്. ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. ഒരു നേരം പോലും അല്ലെങ്കിൽ ഒരു നിമിഷം പോലും മഴ ചോരാത്ത അവസ്ഥയാണ് കണ്ണൂർ ജില്ലയിൽ അനുഭവപ്പെടുന്നത്. അതിപ്പോൾ മലയോര മേഖലയിലായിക്കോട്ടെ തീരദേശങ്ങളിലായിക്കോട്ടെ എല്ലായിടങ്ങളിലും കനത്ത മഴ അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് പുലർച്ചെ കുറുവയിൽ അവിടെ ഒരു രണ്ട് വീടുകളുടെ വീടുകൾക്ക് മുകളിലേക്ക് ഈ മതിൽ ഇടിഞ്ഞു വീണു. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ അരികിലേക്കാണ്, ഷെയ്ഡിന് മുകളിലേക്കൊക്കെയാണ് ആ ഇത് വന്ന് വീണത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആളപായം ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നതാണ്. കണ്ണൂർ ജില്ലയിൽ എല്ലായിടങ്ങളിലും, തലശ്ശേരി, കണ്ണൂർ നഗരം, ആ ഈ പറയുന്ന പഴയങ്ങാടി, തളിപ്പറമ്പ്, പയ്യന്നൂര്, ശ്രീകണ്ഠാപുരം, ഇരിട്ടി തുടങ്ങിയ എല്ലായിടങ്ങളിലും ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. ഈ ഈ എല്ലാ മഴക്കാലത്തും അല്ലെങ്കിൽ ഈ മഴ പെയ്യാൻ തുടങ്ങുന്ന സമയത്തൊക്കെ ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാറുണ്ട്. സമാനമായ രീതിയിൽ ചാലയടക്കം താഴെച്ചൊവ്വയടക്കമുള്ള മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലടക്കം ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. ഈ മഴ ഇനിയും തുടർന്നാൽ തീർച്ചയായിട്ടും അത് വലിയ ആശങ്ക തന്നെയാകും സൃഷ്ടിക്കുക. ഈ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും ചോരാതെ തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വലിയ ജാഗ്രതാ മുന്നറിയിപ്പ് തന്നെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ പറയുന്ന ദേശീയപാതയ്ക്കായി മണ്ണ് ഇടിച്ച സ്ഥലങ്ങളിലൊക്കെ തന്നെ മണ്ണിടിച്ചിൽ കൂടുതലായി ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ ഒരു ജാഗ്രതാ നിർദ്ദേശമാണിപ്പോൾ കണ്ണൂർ ജില്ലയിൽ നൽകിയിട്ടുള്ളത്.
ശരിയാണ്. ഇനി ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആശങ്കയാണ്, ദൈവമേ വരാൻ പോകുന്ന കാലവർഷം എന്താകും എന്നുള്ള ഭയം എല്ലാവർക്കും ഉണ്ടാവും. എന്തായാലും ജാഗ്രത പുലർത്തുക. ഈ മലയോര മേഖലയിലൊക്കെ ഉള്ളവർ കുറച്ച് കൂടുതൽ ശ്രദ്ധയോടെ ഇരിക്കുക എന്നതൊക്കെയാണ്. ഒപ്പം തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ വേണ്ട വിധത്തിൽ ഈ ചെറിയ ടൗണുകളിലൊക്കെയുള്ള കാനകളൊക്കെ കൃത്യമായി വൃത്തിയാക്കിയിട്ടുണ്ടോ, വെള്ളം ഒഴുകാനുള്ള സംവിധാനങ്ങൾ കൃത്യമാണോ, നമ്മുടെ പറമ്പിലുള്ള തോടുകളൊക്കെ എന്തെങ്കിലും മൂടിക്കിടക്കുകയാണോ എന്നൊക്കെ നമ്മൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചൊരു പരിധിവരെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞേക്കാം.
ദിവിഷ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വ്യക്തമാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ മതില് കെട്ടി മണ്ണിനെ തടഞ്ഞു വെച്ച് വീടുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഇനിയിപ്പോ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു.
അതെ,
നമുക്ക് വീട് വെക്കാൻ ചിലപ്പോൾ കുറച്ച് സ്ഥലമായിരിക്കും ഉണ്ടാവുക, പക്ഷെ അതിന്റെ ഭൂപ്രകൃതിയെ കണക്കിലെടുത്തുള്ള ഒരു നിർമ്മാണ രീതിയിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ഈ ദൃശ്യങ്ങൾ തന്നെ മണ്ണ് ഇത്രയും വ്യാപകമായി ഇടിഞ്ഞു വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ എപ്പോഴും നമ്മുടെ കെട്ടിടങ്ങൾക്ക് സാധിക്കും എന്ന് വരില്ല.
ഇടിഞ്ഞു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ മാറി വരുന്ന മഴ രീതിയാണ്, അതിൻ്റെയാണ് അപകടങ്ങൾ ഏറിക്കൊണ്ടിരിക്കുന്നത്. കാലവർഷം അടുത്ത ദിവസങ്ങളിൽ കനത്ത മഴ ഉണ്ട് എന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട്.